നല്ല മട്ടരിയുടെ ചോറും കൂർക്ക ഉപ്പേരിയും പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാനും അതുമാതിരി തന്നെ അമ്മ ഉണ്ടാക്കിയ കടുമാങ്ങയും കൂട്ടി ഊണ് കഴിച്ചാലോ.
എന്നിട്ട് ചോറും തൈരും കൂട്ടാനും കൂടി കൂട്ടി കുഴച്ചു. കൂർക്കപ്പേരി സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും AthemarsWorld സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഒരു മെനു ആണ്, കൂട്ടാനാണ് കേട്ടോ. പ്യുവർ വെജ് ആണ് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത്, ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ കൂട്ടാൻ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോ കണ്ട് തിരിച്ചു വരാം.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു സ്പെഷ്യൽ കൂട്ടാൻ ഇല്ലത്ത് മുത്തശ്ശി ഉണ്ടാക്കാറുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ. ആദ്യം അതിനു വേണ്ടി ആവശ്യത്തിനുള്ള പരിപ്പെടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള നമ്മളുടെ ഇരുമ്പാമ്പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞാൽ പുളിക്ക് ആവശ്യത്തിന്, ഇപ്പം നല്ല പുളി ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതല്ല അത്രയ്ക്ക് പുളി ഇല്ലാത്ത ഇരുമ്പാമ്പുളിയാണെന്ന് വെച്ചാൽ കുറച്ചധികം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ ഇതാ ഇതേപോലെ അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നാളികേരവും വറ്റൽമുളകും ജീരകവും കൂടിയിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് വേഗം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളുടെ കുക്കറിൽ നിന്ന് ഇതേ എടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഗ്യാസ് കത്തിച്ചിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ കൂട്ടാനുണ്ടാക്കണമെന്ന് വെച്ചാൽ ആ പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മളുടെ ആ വേവിച്ച പരിപ്പും ഇരുമ്പാമ്പുളിയും നമ്മളതിൽ ഇട്ട് കൊടുക്കുക. ഈ നേരത്തെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ തിളച്ച് വരണം. നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മളതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഒരു അരപ്പ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും തുറന്ന് നോക്കുമ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? അടുത്ത ഗ്യാസിൽ നമ്മൾ കരണ്ടി വെക്കുക. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുകിടുക, മുളകിടുക, കരുവേപ്പിൻ്റെ ഇല ഇടുക. അതിൻ്റെ കൂടെ തന്നെ ഉലുവയും കൂടി ഇടുക കേട്ടോ. ഓ, കരുവേപ്പില ഞാൻ ഇട്ടില്ല അല്ലേ? ഇടാം, ഇപ്പിടും. യെസ്, കരുവേപ്പിൻ്റെ ഇല ഇട്ടു, ഉലുവ ഇട്ടു. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ പാത്രം ആയതുകൊണ്ടാണ് ഇത് ഇപ്പോഴും തിളയ്ക്കുന്നത്. നമ്മൾ തീ ഓഫ് ചെയ്ത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറിൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെയുള്ളത് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരിയാണ് കൂർക്കപ്പേരി. കൂർക്കപ്പേരി വെച്ച് കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലേക്ക് നമുക്ക് ഈ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ കൂട്ടാൻ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇട ഇടാൻ പോകുന്നത് നമ്മളുടെ സൂപ്പർ ടേസ്റ്റുള്ള അമ്മ ഉണ്ടാക്കിയ കടുമാങ്ങയാണ്, പിന്നെ കൂടെ പപ്പടം. ഇത്രയും സംഭവങ്ങളാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ തൈര് കേട്ടോ. അപ്പം നമുക്ക് വേഗം ഉണ്ടല്ലോ.
അപ്പം അതാ ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കടുമാങ്ങ, കൂർക്ക ഉപ്പേരി, കൂട്ടാൻ, ഉപ്പ്, തൈര്, ചോറ്, പപ്പടം, ഇത്രയാണ് ഇന്നത്തെ വിഭവം. ഈ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തൊലി പോവാനേ ഒരു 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 അടിപൊളി ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ പറയാം, ഇപ്പം പറയുന്നില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഞാനിതാ നമ്മളുടെ ഇരുമ്പാമ്പുളിങ്ങയും, സോറി ഇരുമ്പാമ്പുളി അങ്ങനെ വേണം പറയാമെന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇരുമ്പാമ്പുളി മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ചോറും തൈരും കൂട്ടാനും കൂടി കൂട്ടി കുഴച്ചു. ഇനി നമുക്ക് കുറച്ച് പപ്പടം കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണേ. ഉപ്പ് ഇത്തിരി കമ്മിയാണ് കൂട്ടാനില്ല, ഞാൻ എക്സ്ട്രാ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. കൂർക്ക ഉപ്പേരി സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ് കൂർക്ക. ഈ കൂർക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വെറും ചോറും ഉപ്പും തൈരും പപ്പടവും മാത്രം മതി. Super taste. ഇനി നമ്മളുടെ കടുമാങ്ങ, ഇത് അമ്മ പണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഉം ഓ നല്ല എരിവൊക്കെ ഉണ്ട്. ഉം ഉപ്പേരി ഉപ്പേരി ഞങ്ങൾ വെറുതെ തിന്നും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി കൂട്ടാനാട്ടോ. നമ്മൾ ഈ ഒരു കൂട്ടാൻ നമ്മുടെ തക്കാളി ഇട്ട് ചെയ്യില്ലേ, ആ ഒരു പുളിക്ക് പകരം, ആ തക്കാളിക്ക് പകരം ഇവിടെ ഇരുമ്പാമ്പുളി ഇട്ടു, അത്രേ വ്യത്യാസമുള്ളൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് പക്ഷേ. അപ്പോൾ ഇതിൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വീഡിയോസ് കാണുന്നത്.
കുറച്ച് പേരെയാണ് സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് പേരെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നുള്ളൂ. ബാക്കി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ അവർ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കി വീഡിയോസ് കണ്ടോളൂ കേട്ടോ. അങ്ങനെ വെച്ചാൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.